കോതമംഗലത്ത് കഴിഞ്ഞ ആഴ്ച നടന്ന റെയ്ഡ് യാക്കോബായ സഭയുടെ ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് ചേർന്നതിനെ തുടർന്നുണ്ടായതാണെന്നാണ് ലഭിക്കുന്ന സൂചന. സഭയുടെ കോളേജുകളിൽ നിന്നും കോടികൾ വെട്ടിച്ച പണത്തിന്റെ കണക്ക് പുറത്തായതിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ കോതമംഗലത്ത് വ്യാപകമായ റെയ്ഡ് നടത്തിയത്. മുൻമന്ത്രി ഷെവലിയാർ ടി യു കുരുവിളയുടെ വീട്ടിലും കഴിഞ്ഞ തവണ നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്ന ഷിബു തെക്കുംപുറത്തിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും കോതമംഗലം മുനിസിപ്പൽ കൗൺസിലറായ ഷിബു കുര്യാക്കോസിന്റെ വീട്ടിലും കേരളം ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിലും ചേലാട് ഡെന്റൽ കോളേജ് ഉൾപ്പെടെയുള്ള സഭയുടെ സ്ഥാപനങ്ങളിലും എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസിന്റെ പിതാവ് കെ തോമസിന്റെ വീട്ടിലുമൊക്കെയാണ് കഴിഞ്ഞയാഴ്ച റെയ്ഡ് നടന്നത്. എല്ലാവരും തന്നെ വികട യാക്കോബായ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി പ്രവർത്തിച്ചിരുന്നവരും സഭയുടെ എഡ്യൂക്കേഷണൽ ട്രസ്റ്റുമായി ബന്ധമുള്ളവരുമാണ്. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടും കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചതുമടക്കം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിനിടയിലാണ് ഗുരുതര ആരോപണവുമായി യാക്കോബായ സഭ വൈദികൻ രംഗത്തെത്തിയത്. യാക്കോബായ സഭയുടെ മുൻ വൈദിക ട്രസ്റ്റി കൂടിയായ ഫാദർ സ്ലീബ വട്ടവേലിലാണ് ടി യു കുരുവിളയ്ക്കും സംഘത്തിനുമെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഫാദർ സ്ലീബ വട്ടവേലിൽ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയത്. സഭയുടെ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന് കീഴിലുള്ള ചേലാട് ഡെന്റൽ കോളേജ് ഉൾപ്പെടെയുള്ള കോളേജുകൾ സ്വന്തമാക്കാനാണ് കുരുവിളയും കൂട്ടരും ശ്രമിക്കുന്നതെന്ന് സഭാ വൈദികനായ ഫാദർ സ്ലീബ വട്ടവേലിൽ ആരോപിക്കുന്നു. കഴിഞ്ഞ 23 വർഷമായിട്ട് ഒരേ ആളുകൾ തന്നെയാണ് ട്രസ്റ്റ് ഭരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റാരെയും കാര്യങ്ങൾ അറിയിക്കാനോ ഇടപെടുത്താനോ ടി യു കുരുവിള അനുവദിക്കുന്നില്ല. അതിനുവേണ്ടി പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പന പോലും അവഗണിച്ചു എന്നും ഫാദർ സ്ലീബ പറയുന്നു. തുടക്കകാലത്ത് 1 ലക്ഷം രൂപ കൊടുത്ത് എ ക്ലാസ് മെമ്പർഷിപ്പ് എടുത്ത താൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ ഷെയർ അവർ അറിയാതെ വിൽക്കുകയും തങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് കൂടുതൽ ഷെയറുകൾ അനുവദിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും ഫാദർ സ്ലീബ ആരോപിക്കുന്നു. ഈ അടുത്ത കാലത്താണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ഉല്ലാസ് തോമസിന്റെ പിതാവ് കെ എ തോമസിന് ഒരു ഷെയർ കൂടി അനുവദിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 23 വർഷമായി ഒരു ഓഡിറ്റ് പോലും നടത്തിയിരുന്നില്ലെന്നും ഒടുവിൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി നിർബന്ധപൂർവം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് ഷെവലിയാർ കെ ഒ ഏലിയാസ് ഷെവലിയാർ കുര്യനും കൂടെ ഓഡിറ്റ് നടത്തിയത്. അങ്ങനെ നടത്തിയ ഓഡിറ്റിലാണ് ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തുകയും അത് 80 പേജുള്ള ഓഡിറ്റ് റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുകയും ചെയ്തത്. 20ഓളം ഗുരുതര ക്രമക്കേടുകളാണ് അവർ കണ്ടെത്തിയത്. കോതമംഗലത്തെ പല ബ്ലേഡ് ബാങ്കുകളും സഭയുടെ പണം കൊണ്ടാണ് തുടങ്ങിയതും നടത്തുന്നതും എന്നും അദ്ദേഹം ആരോപിക്കുന്നു. പല മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഉള്ളവർക്ക് ഈ ഓഡിറ്റ് റിപ്പോർട്ട് ചോർന്നു കിട്ടിയിരുന്നു. ഇതിനെ തുടർന്നാണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആളുകളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യാപകമായി റെയ്ഡ് നടന്നത്. കോളേജുകളൊന്നും സഭയുടെ അല്ല എന്ന നിലപാടാണ് ടി യു കുരുവിളയും കൂട്ടരും ഇപ്പോൾ എടുക്കുന്നതെന്നാണ് വൈദികൻ പറയുന്നത്. ഇതുവരെയുള്ള പ്രവർത്തന ചെലവിനെ കുറിച്ചും ലാഭത്തെക്കുറിച്ചും സഭയുമായി ബന്ധപ്പെട്ട ആർക്കും യാതൊരു അറിവുമില്ലാത്ത സ്ഥിതിയാണ്. ചേലാട് ഡെന്റൽ കോളേജ് ഞാൻ എടുക്കും, മറ്റു കോളേജുകൾ വേണമെങ്കിൽ സഭയ്ക്ക് തിരികെ നൽകാമെന്ന നിലപാടാണ് കുരുവിളയ്ക്ക് ഇപ്പോൾ ഉള്ളതെന്നും വൈദികൻ പറയുന്നു.
1000 കോടി രൂപ ആസ്തിയുള്ള സഭയുടെ സ്വത്ത് കൈവശപ്പെടുത്താനാണ് കുരുവിളയും സംഘവും ലക്ഷ്യമിടുന്നത് എന്നാണ് ആരോപണം. കഴിഞ്ഞ തവണ സഭാ ഭാരവാഹികളായിരുന്ന താനും CK ഷാജിയും നിരന്തരമായി ഇടപെട്ടതിനെ തുടർന്നാണ് സ്വന്തം ഒപ്പിട്ട് ചെക്ക് നൽകി പൈസ എടുത്തുകൊണ്ടിരുന്ന നടപടിക്ക് ഒരു അറുതി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സഭാവിശ്വാസികളും നാട്ടുകാരും കഷ്ടപ്പെട്ട് മിച്ചം വെച്ച് നൽകുന്ന നേർച്ചപ്പണവും സഭയെ സ്നേഹിക്കുന്നവർ നൽകിയ സംഭാവന കൊണ്ട് കെട്ടിപ്പൊക്കിയ സഭയുടെ സ്ഥാപനങ്ങൾ കൈവശപ്പെടുത്താനുള്ള ടി യു കുരുവിളയുടെയും സംഘത്തിന്റെയും നീക്കങ്ങൾക്കെതിരെ ശക്തമായി വിശ്വാസികൾ പ്രതികരിക്കണമെന്നും ഫാദർ സ്ലീബ വട്ടവേലിൽ ആഹ്വാനം ചെയ്തു.